OLACHUVADI നിങ്ങളെ വീണ്ടും സ്വാഗതം ചെയ്യുന്നു. ധനുസ് രാശിക്കാർ ധനുസ് രാശിയുടെ വ്യാഴമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. മിഥുന വ്യാഴം ധനുസ് രാശിക്ക് എന്തെല്ലാം നല്ലത് കൊടുക്കും എന്ന് നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനൊന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം ഇരുപത്തി ആറാം തീയതി വരെയൊക്കെയുള്ള ഫലമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഇതിൻ്റെ വിശദമായ ഗുരുവിൻ്റെ മാറ്റവും വക്രഗതിയും അതിനെപ്പറ്റിയുള്ള എല്ലാ തീയതികളും എൻ്റെ ചിങ്ങരാശി വ്യാഴമാറ്റത്തിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഒരുപാട് സമയമെടുക്കുന്നത് കൊണ്ട് ഇവിടെ അത് പ്രതിപാദിക്കുന്നില്ല. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ധനുസ് രാശിക്ക് വ്യാഴം ഏഴാം ഇടത്തിൽ വരികയാണ്. ഏഴാം ഇടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരത്ഭുതമായിട്ടുള്ള സ്ഥാനമാണ്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം, പ്രേമം, അതിലുള്ള പ്രശ്നങ്ങൾ, കൂട്ടുതൊഴിൽ, അതിൻ്റെ ലാഭം, അതിൻ്റെ നഷ്ടം, യാത്രകൾ, യാത്രകളിൽ നിന്നുള്ള ലാഭം, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. ആദ്യം തന്നെ പറയാൻ പറ്റുന്നത് ഏഴാമിടത്തിൽ ധനുരാശിക്ക് ഏഴാമിടത്തിൽ ഗുരു വരുമ്പോൾ വളരെയധികം നന്മകൾ തരുന്ന ഒരു കാലമാണെന്ന് മുന്നേ തന്നെ പറയാം. അതുമാത്രമല്ല, ഏഴാമിടത്തിലിരിക്കുന്ന വ്യാഴം തൻ്റെ വീടായ എന്ന് വെച്ചാൽ ധനുസ് രാശിയെ ധനുരാശിയെ സ്നേഹത്തോടും പരിലാളനയോടും നോക്കുന്നുണ്ട്. അത് ഒരു മഹത്തായ സംഭവം തന്നെയാണ്. ഇത് ഒരു മഹത്തായ ഒരു നോട്ടമാണ്. വളരെയധികം നന്മകൾ വാരിക്കോരി കൊടുക്കുന്ന ഒരു നോട്ടം തന്നെയാണ് അത്. ധനുരാശിക്കാരുടെ മുഖം, ശരീരം എല്ലാം ഇനി മുതൽ ഒന്ന് മിന്നിത്തിളങ്ങാൻ തുടങ്ങും. നിങ്ങളുടെ നടപ്പിലും ഭാവത്തിലും എല്ലാം ഒരു അഴകും ഐശ്വര്യവുമൊക്കെ വന്നു ചേരുന്ന കാലഘട്ടമാണ് ഇത്. ഈ വ്യാഴമാറ്റക്കാലത്തിൽ എപ്പോഴും നിങ്ങളുടെ ചുണ്ടിൽ ഒരു മൂളിപ്പാട്ടുണ്ടാകും. ആ പാട്ട് പ്രേമഗാനമായിട്ട് മാറാനാണ് സാധ്യതകൾ കൂടുതലും. ആത്മാവിൻ്റെ ജീവനെ തൊട്ടുണർത്തി അത് പറക്കാൻ അനുവദിച്ച് ലോകം മുഴുവൻ ചുറ്റിക്കാണുന്ന ഒരു വ്യാഴമാറ്റമാണ് ഇത്. മഞ്ഞുകാലവും വേനൽക്കാലവും ഒരുമിച്ചനുഭവിക്കുന്ന ഒരു സുഖമുള്ള കാലം. നിങ്ങൾ നോക്കുന്ന ഇടമെല്ലാം നിങ്ങളുടെ മനസ്സിൽ വിചാരിക്കുന്നത് പോലെ മാറുന്ന ഒരു കാലഘട്ടമാണ്. മുറ്റത്ത് പൂച്ചെടികൾ വെച്ച് അതിൽ വെള്ളമൊഴിച്ച് ചെടിയിൽ പൂക്കൾ വരുന്നുണ്ടോ എന്ന് നോക്കി നോക്കിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ തന്നെ വളർത്തു മീനുകളെ വാങ്ങി അതിനെ നോക്കി രസിക്കുന്ന ഒരു കാലമാണിത്. ഇനി മുതൽ നിങ്ങൾ നിങ്ങളുടെ മുഖത്തിന് അഴക് വർദ്ധിപ്പിക്കാൻ പ്രത്യേകം ക്രീമോ മറ്റോ കാര്യങ്ങളൊന്നും തന്നെ ഇടേണ്ട ആവശ്യമില്ല. മുഖപ്പൊലിവ് നാൾക്ക് നാൾ കൂടിക്കൂടി വരും. നിങ്ങളുടെ ഭക്ഷണക്രമങ്ങൾ താനേ മാറും. ശരീരത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന രോഗങ്ങൾ അത് താനാവേ മറഞ്ഞു പോകുന്ന ഒരു കാലഘട്ടമാണിത്. പുതുവസ്ത്രങ്ങൾ, പുതു ആഭരണങ്ങൾ എന്നിവ കട്ടായം വന്നു ചേരും. നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്തെ വ്യാഴം നോക്കുന്നതിനാൽ നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യങ്ങളാണ്. ഈ വ്യാഴമാറ്റക്കാലത്തിൽ നിങ്ങൾ എടുത്ത കാര്യമെല്ലാം വിജയിക്കും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇതുവരെ സോർന്നു പോയിരുന്ന നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു ആത്മധൈര്യവും ഒരു വീര്യവും വന്ന് നിങ്ങളുടെ ശരീരത്തിന് ഒരു ഉന്മേഷവുമൊക്കെ ഉണ്ടായി ആരോഗ്യത്തുടൻ നിങ്ങൾ കാണപ്പെടും. ശരീരത്തിൽ പലവിധത്തിലുള്ള ഹോർമോണുകൾ ഉൽപാദനം നടന്ന് നിങ്ങൾ വളരെയധികം ഉന്മേഷത്തോടെ കാണപ്പെടുന്ന കാലമാണ്. പെട്ടെന്ന് ഭാഗ്യമുണ്ടായി വലിയ വലിയ തുകകൾ നിങ്ങളുടെ കൈക്ക് വന്ന് ചേരാനുള്ള സാധ്യതകൾ ഉണ്ട്. ഭാഗ്യസ്ഥാനത്തെ വ്യാഴം നോക്കുമ്പോൾ എല്ലാവർക്കും ഉള്ളതാണ് പുതിയതായിട്ട് ബാങ്ക് അക്കൗണ്ട് ആരംഭിക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് ആരംഭിക്കണമെന്നാൽ അതിനനുസരിച്ച് പണം വരണമല്ലോ, തീർച്ചയായിട്ടും വരും. നിങ്ങളുടെ പതിനൊന്നാം ഇടത്തിൽ വ്യാഴം നോക്കുന്നത് കൊണ്ടും അത് ശുക്രൻ്റെ വീടായതുകൊണ്ടും ശാരീരികമായും മാനസികമായിട്ടുമുള്ള സുഖങ്ങൾ നിങ്ങൾക്ക് കൂടും. ഈ കാലഘട്ടത്തിൽ ഒരുപാട് യാത്രകൾ ചെയ്യണമെന്ന് തോന്നും. അത് നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിനും സ്വന്തം ലാഭത്തിനും വേണ്ടിയായിരിക്കും. കൂടുതലായി വിനോദയാത്രകൾ വന്നു ചേരും. അത് നിങ്ങളെ സന്തോഷപ്പെടുത്തുകയും ചെയ്യും. ഇക്കാലം അത്രയും നിങ്ങളുടെ ശരീരത്തിലുണ്ടായിരുന്ന രോഗങ്ങൾ, ചെറിയ ചെറിയ അസ്വസ്ഥതകൾ എല്ലാം മാഞ്ഞു പോകുന്ന കാലമാണ്. കൈ, കാൽ, തോൾ, ചെവി ആകിയ അവയവങ്ങളിലിരുന്ന അസുഖങ്ങൾ മാറി നിങ്ങൾ വളരെ സന്തോഷത്തോടെ ചുറ്റിത്തിരിയും കാലമാണിത്. നാൽപ്പത് വയസ്സിന് താഴെയുള്ള ധനുരാശിക്കാർ തുള്ളിക്കുതിച്ച് നടക്കുന്ന കാലഘട്ടമാണിത്. ഇതുവരെ നിങ്ങൾ പല കാര്യത്തിനും സഹായങ്ങൾ ചോദിച്ചും തരാത്തവർ ഇതുവരെ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ വ്യാഴമാറ്റക്കാലത്തിൽ നിങ്ങളുടെ ചങ്ങാതിമാർ, നിങ്ങളുടെ സ്വന്തങ്ങൾ, നിങ്ങളുടെ ബന്ധങ്ങൾ എല്ലാവരും, ചുറ്റുവട്ടത്തിരിക്കുന്നവരെല്ലാവരും നിങ്ങൾക്ക് സഹായഹസ്തം നീട്ടും. അതിൽ നിങ്ങൾ സന്തോഷപ്പെടും. ധനുരാശിക്കാർക്ക് ഈ കാലഘട്ടത്തിൽ നല്ല ചങ്ങാതിമാരുണ്ടാകും. നല്ല ചങ്ങാതിമാരെ കിട്ടുന്നത് ജീവിതത്തിൽ ഒരു സൗഭാഗ്യം തന്നെയാണ്. ദൂരദേശങ്ങളിൽ നിന്ന് നല്ല സന്ദേശങ്ങൾ വന്ന് നിങ്ങളെ, നിങ്ങളുടെ മനസ്സിനെയും കാതിനെയും കുളിരണിയിക്കുന്ന കാലമാണ്. ധനുരാശിക്കാർക്ക് എവിടെ പോയാലും നിങ്ങൾക്ക് ആരാധകർ കൂടിക്കൂടി വരുന്ന ഒരു കാലഘട്ടമാണ് വ്യാഴം മിഥുനത്തിലിരിക്കുന്ന കാലഘട്ടം. ധനുരാശി കലാകാരന്മാർക്ക് നിങ്ങളുടെ സൃഷ്ടികൾ അംഗീകരിക്കപ്പെടുകയും അതിന് പണവും പുകഴും ഒരുമിച്ച് വന്നു ചേരുന്ന കാലഘട്ടമാണ്. ചില സൃഷ്ടികൾ, ധനു രാശി കലാകാരന്മാരുടെ ചില സൃഷ്ടികൾ ലോകോത്തരമാകാൻ സാധ്യതകൾ കൂടുതലാണ്. ഈ വ്യാഴമാറ്റക്കാലത്തിൽ ധനുരാശിക്കാർക്ക് അതിബുദ്ധിശാലിത്തനവും സൂക്ഷ്മതയും നിങ്ങൾക്ക് വന്നു ചേരും. ആയതിനാൽ നിങ്ങളുടെ വാക്കും പ്രവൃത്തിയും നിങ്ങളുടെ സൃഷ്ടികളും എല്ലാം നിങ്ങൾക്ക് പുകഴും ആദായവും ഒന്നിച്ച് കൊണ്ടുവന്ന് ചേർത്തുവിടും. വലിയ വലിയ ഉദ്യോഗങ്ങളിലിരിക്കുന്നവർക്ക് ധനുരാശിക്കാർക്ക് വളരെയധികം നന്നായിട്ടുള്ള ഒരു സമയമാണ്. നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്നതിലും അധികമായിട്ട് നന്മകൾ വരും. നിങ്ങൾ വിചാരിക്കുന്ന സ്ഥലത്തോട്ട് സ്ഥലം മാറ്റം വരും. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ശമ്പള വർധനവും ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് ഈ വർഷം മറക്കാനാവാത്ത ഒരു വലിയ വർഷം തന്നെയാണ്. മിഥുനത്തിൽ വ്യാഴമിരിക്കുന്ന കാലമത്രയും കൂട്ടുതൊഴിൽ ചെയ്യുന്നവർ, സുഹൃത്തുക്കൾ ചേർന്ന് നടത്തുന്നവർ, അല്ലാതെയും കൂട്ടുതൊഴിൽ ചെയ്യുന്നവർക്ക് ഈ വർഷം ലാഭം അധികരിക്കുന്ന വർഷമാണ്. ധനുരാശിക്കാർക്ക് അമ്മയുമായി ഒരുപാട് സ്നേഹത്തിലാവുകയും അതുമൂലം അമ്മയിൽ നിന്നും ആദായം കിട്ടുകയും ചെയ്യുന്ന കാലമാണ്. ചിലർക്കെങ്കിലും അമ്മയുടെ സ്വത്തുക്കൾ വന്നു ചേരും. എപ്പോഴും ഒരു വ്യക്തിക്ക് തിരുമണമാകുമ്പോൾ അത് വ്യാഴബലമുള്ള സമയത്ത് വേണം തിരുമണമാകാൻ എന്ന് പറയാറുണ്ട്. പ്രത്യേകിച്ച് ധനുരാശിക്കാർക്ക് വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം വളരെയധികം ജീവിതത്തിൽ സപ്പോർട്ടീവായിട്ടുള്ള ഒരു ഗ്രഹമാണ്. ഇപ്പോൾ ധനുരാശിക്കാർക്ക് വിവാഹം, ഇതുവരെ വിവാഹം കഴിക്കാൻ പറ്റാത്ത, വിവാഹപ്രായം കടന്നു നിൽക്കുന്ന അല്ലെങ്കിൽ വിവാഹപ്രായത്തിലേക്ക് വന്ന് നിൽക്കുന്ന എല്ലാ ധനുരാശിക്കാർക്കും വിവാഹം ഒത്തുകൂടും. മിഥുനത്തിന് ഏഴാമത് വീടാണ് ധനുരാശി. ഇന്നേരം ധനുരാശിയെ നോക്കി ധനുരാശിയെ വളർച്ചയുടെ ഉന്നതിയിലേക്ക് എടുത്തു കൊണ്ടുപോയിട്ടാണ് ഇരിക്കുന്നത്. ധനുരാശിക്കാർക്ക് വളരെ മനോഹരമായ ജീവിതകാലം മുഴുവൻ ഓർത്തു വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രേമമുണ്ടാകും. നിങ്ങളുടെ തൊഴിൽ, വ്യാപാരം എന്നിവ അമിതമായ ലാഭത്തിനാൽ കുതിച്ചുയരുന്ന ഒരു കാലഘട്ടമാണ്. കൃഷിയിടങ്ങളിൽ നിങ്ങൾക്ക് നൂറ് മേനി കൊയ്യാൻ സാധിക്കും. ഒരു സംശയവുമില്ല, നൂറ് മേനി തന്നെ നിങ്ങൾ കൊയ്തെടുക്കും. ധനുരാശിക്കാർ മെഡിക്കൽ ഫീൽഡിലിരിക്കുന്നവർ, പ്രത്യേകിച്ച് ഡോക്ടർമാരായിട്ടുള്ളവർ, ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ധനു രാശിക്കാരുടെ ജീവിതത്തിൽ ഭാര്യയുമായിട്ട് പിരിഞ്ഞു നിൽക്കുക, ഭർത്താവുമായിട്ട് പിരിഞ്ഞു നിൽക്കുക, ഒറ്റയ്ക്ക് ജീവിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അത് ഒരുപാട് കാലമായിട്ട് ധനു രാശി വൈദ്യന്മാർക്ക് ഉള്ള ഒരു കാലമാണത്. ഇപ്പോൾ ഈ വ്യാഴമാറ്റക്കാലത്ത് നിങ്ങളുടെ രാശിയെ വ്യാഴം നോക്കുമ്പോൾ എല്ലാം മറന്ന് എല്ലാ തെറ്റുകളും ക്ഷമിച്ച് നിങ്ങൾ വീണ്ടും ഒന്ന് ചേർന്ന് ജീവിക്കാനുള്ള അവസരം വന്നു ചേരും. ഇത് ഒരു സുവർണ കാലമാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലിരുന്ന എല്ലാ പ്രശ്നങ്ങളും മാറി വളരെയധികം സന്തോഷമുണ്ടാകുമെന്നുള്ളതാണ് ഗ്രഹനിലകൾ കാണിക്കുന്നത്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് പല രീതിയിലുള്ള ആദായവും വരുമാനവും വന്നു ചേരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇതുവരെ വിദേശത്ത് നിന്ന് ജോലിയില്ലാത്തവർക്ക് ജോലി തീർച്ചയായും കിട്ടും.
ഇപ്പോൾ ജോലിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ സാധൂകരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകുന്ന രീതിയിലുള്ള സംഭവങ്ങളെല്ലാം നടക്കും. വിദേശവാസികൾക്ക് ഈ വ്യാഴമാറ്റക്കാലത്ത് പണവും സന്തോഷവും സുഖവും എല്ലാം നിങ്ങളെ തേടി വരുന്ന കാലഘട്ടമാണ്. ഇപ്പോൾ പഠിച്ചിട്ട് ജോലി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ധനു രാശിക്കാർക്ക് നിങ്ങളുടെ ധൈര്യവും ബുദ്ധിശാലിത്തനവും കണ്ടുകൊണ്ട് നിങ്ങൾക്ക് വലിയ വലിയ ജോലികൾ കിട്ടും. നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ തന്നെ നിങ്ങളുടെ മുഖവും നിങ്ങളുടെ ധൈര്യവും ഒക്കെ കണ്ടിട്ട് അപ്പോയിൻമെൻറ്റ് തരുന്ന കാലഘട്ടമാണിത്. ധനുരാശി വീട്ടമ്മമാർക്ക് ഒരുപാട് പണവും സ്വർണവും വസ്ത്രങ്ങളും ഒക്കെ വന്ന് വളരെ വളരെ സന്തോഷത്തോടെ ജീവിതം നയിക്കുന്ന ഒരു കാലഘട്ടമായിട്ടാണ് ഗ്രഹനിലകൾ കാണിക്കുന്നത്. ധനുരാശിക്കാർ വീട്ടമ്മമാരിരിക്കുന്ന വീട്ടിൽ ഐശ്വര്യവും സമാധാനവും സന്തോഷവും താനേ വന്നു ചേരും. എല്ലാ ധനുരാശിക്കാരും ഇപ്പോൾ കഥ കവിതയെല്ലാം എഴുതണം എന്ന് തോന്നുന്ന ഒരു കാലഘട്ടമാണ്. അതിലും പ്രത്യേകിച്ച് പതിമൂന്ന് വയസ്സ് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ള ധനുരാശിക്കാർ കഥയും കവിതയുമൊക്കെ രചിക്കണം എന്ന് തോന്നുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങളുടെ മനസ്സ് ഇപ്പം എന്നെ കൊണ്ട് വർണ്ണിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു സന്തോഷകരമായ ഒരു സാഹചര്യത്തിലായിരിക്കും ഇരിക്കുന്നത്. എന്താണ് ഇതിൽ ഒരു വലിയ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയാൻ, നിങ്ങളുടെ മനസ്സിനെ സന്തോഷമാക്കാൻ, നിങ്ങളുടെ മനസ്സിൻ്റെ കഴിവുകളെ തട്ടി ഉണർത്താൻ കഴിവുള്ള ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും കടന്നു വരും. പുതുവാഹനങ്ങൾ വന്നു ചേരും. തീർച്ചയായിട്ടും ധനുരാശിക്കാർക്ക് സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും പുതുവാഹനങ്ങൾ വന്നു ചേരുമെന്നുള്ളതിൽ സംശയമില്ല. നിങ്ങൾ എവിടെയെല്ലാം പോകുന്നോ അവിടെയെല്ലാം നിങ്ങളുടെ പുകഴ് പൂവാസന പോലെ പരന്ന് നിൽക്കും. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം തീരുന്നത് വരെ നിങ്ങൾക്ക് വളരെ വളരെ നല്ല ഒരു കാലഘട്ടം തന്നെയാണ്. ഇപ്പോൾ കുതിരയെ വെച്ചിരിക്കുന്നവർ തങ്കത്തേര് വാങ്ങുകയും തേർ വച്ചിരിക്കുന്നവർ ആനയെ വാങ്ങുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ഇത്. മിഥുനത്തിൽ വ്യാഴം വരുമ്പോൾ നിങ്ങൾക്ക് പല വഴികളിൽ നിന്ന് വരുമാനം വന്ന് നിങ്ങളെ സന്തോഷിപ്പിക്കും. ഇനി ഒന്നുകൂടി പറയാം, നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ ഭാര്യയോ ഭർത്താവിനോ നിങ്ങളുടെ പോലെ തന്നെ സമയം നല്ലതാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പണമഴ പെയ്യും. അങ്ങനെ ഒരു അത്ഭുതകരമായ കാലഘട്ടമാണ് ഈ കാലഘട്ടം. ഒരുപാട് ഒരുപാട് നല്ല വിഷയങ്ങൾ ഈ കാലഘട്ടത്തിൽ, ഈ വ്യാഴമാറ്റ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് നടക്കും, നടന്നേ തീരും. കേന്ദ്രസ്ഥാനത്തിൽ വ്യാഴമിരിക്കുന്നുണ്ട്. ധനുരാശിക്കാർ ഈ വ്യാഴമാറ്റക്കാലത്തിൽ ഇതുവരെ പണം എന്തെന്നറിയാത്തവർ പോലും വലിയ പണക്കാരനായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. വ്യാഴമാറ്റക്കാലത്തിൽ വ്യാഴത്തിനോട് ചേർന്ന് ശുഭഗ്രഹങ്ങൾ ചേരുമ്പോഴെല്ലാം അപരിമിതമായ വളർച്ചയാണ് ധനുരാശിക്ക് കാണുന്നത്. ഈ കാലഘട്ടത്തിൽ ധനുരാശിക്കാരുടെ മനസ്സിലുള്ള എല്ലാ നല്ല കാര്യങ്ങളും എല്ലാ നന്മകളും വെളിയിൽ വരികയും നിങ്ങൾക്കും മറ്റുള്ളവർക്കും അത് പ്രയോജനപ്രദമാവുകയുമാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇക്കാലത്ത് പണം അധികമായിട്ട് വരുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക, വീട് വെക്കുക, തിരുമണം നടത്തുക, വാഹനം വാങ്ങുക, പുതു തൊഴിൽ ആരംഭിക്കുക, ബിസിനസ് ആരംഭിക്കുക, ഇതെല്ലാം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാർച്ചിനകത്ത് വെച്ച് തന്നെ നിങ്ങൾ ചെയ്യണം എന്ന് ഒരു സജഷനാണ് നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. മൂലം നാല് പാദവും പൂരാടം നാല് പാദവും ഉത്രാടം ഒരേ ഒരു പാദവും അടങ്ങുന്നതാണ് ധനുരാശി. എന്നെ കോണ്ടാക്ട് ചെയ്യണം എന്ന് പലരും ആഗ്രഹിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് വർഷമായിട്ട്, രണ്ട് രണ്ടര വർഷമായിട്ട് ഞാൻ ആരെയും കോണ്ടാക്ട് ചെയ്യുന്നില്ല. എന്തെങ്കിലും അത്യാവശ്യത്തിന് ചിലരെങ്കിലും വിളിക്കുമ്പോൾ അവരുമായിട്ട് സംസാരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. കാരണം നിങ്ങളെപ്പോലെ തന്നെ ഈ പന്ത്രണ്ട് രാശിയിൽ ഒരു രാശിയായിരിക്കുമല്ലോ ഞാനും. എനിക്കും വളരെ മോശമായിട്ടുള്ള ഒരു കാലഘട്ടം നടന്നിട്ടിരിക്കുകയാണ്. അത് കഴിയുമ്പോൾ എൻ്റെ വീഡിയോയിൽ തന്നെ എൻ്റെ നമ്പരും മെയിൽ I ഡിയും എല്ലാം ഞാൻ കാണിക്കുന്നതാണ്. ഏകദേശം പന്ത്രണ്ട് വർഷമെടുത്തു നിങ്ങളുടെ കളത്രസ്ഥാനത്ത് വ്യാഴം വീണ്ടും വരുവാൻ. ഈ വ്യാഴമാറ്റക്കാലം അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതുമാത്രമല്ല, ഇതുവരെ ഇരുന്ന ധനുരാശിക്കാരുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളിലും വ്യാഴം ഒരു അഴിച്ചുപണി നടത്തി, ഒരു ശുദ്ധീകലശം നടത്തി നിങ്ങൾക്ക് നന്മയുണ്ടാക്കും എന്നുള്ളതാണ് സത്യം. ജീവിതത്തിൻ്റെ മേച്ചിൽപ്പുറങ്ങൾ പച്ച പച്ചയെന്നലങ്കരിക്കാൻ, ആ പച്ചകളെല്ലാം നിലനിൽക്കാൻ, അതിൻ്റെ നടുവിലൂടെ ഒരു നദിയെ ഒഴുക്കാൻ, നദിയുടെ കളകള ശബ്ദം കേട്ട് നദിയോരങ്ങളിൽ തലയുയർത്തി നിൽക്കുന്ന ആമ്പൽ പൂക്കളും ആമ്പലിൽ തട്ടി ഉരുമി നീന്തിയെത്തുന്ന അരയന്നങ്ങളും അരയന്നങ്ങളുടെ കാൽ ചലനത്തിൽ മയങ്ങി ഓടിയെത്തുന്ന മീൻ കുഞ്ഞുങ്ങളും മീൻ കുഞ്ഞുങ്ങളുടെ സ്പർശനത്താൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ആമ്പലിൽ നിന്നും ഉരുണ്ടു വീഴും മഞ്ഞുതുള്ളികളും വീണ്ടും മഴവിൽ കാണിക്കാൻ വെമ്പി നിൽക്കുന്ന വാനവും അതിനെല്ലാമുപരി മന്ദമായി വീശും മാരുതനും ധനു ധനുരാശിക്കാരുടെ ജീവിതത്തിൽ സന്തോഷവും ചൈതന്യവും ഉണ്ടാക്കും. ഈ കാലഘട്ടം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തണുത്ത പ്രഭാതമാണ്. ഇതുവരെ നിങ്ങൾ അഭിമുഖീകരിച്ച പല പ്രശ്നങ്ങൾക്കും ഇപ്പോൾ തീർവ് വന്നു കഴിഞ്ഞു. എല്ലാ മേഖലയിലുള്ള ധനുരാശിക്കാർക്കും ഈ വ്യാഴമാറ്റം സ്വർണത്തിനേക്കാൾ വിലമതിച്ച ഒന്നായി തീരും. ധനുരാശിക്കാർക്ക് ഒരു പൊൻവസന്തം. ധനുരാശിക്കാർക്ക് വ്യാഴം എന്ന് പറയുന്നത് ഒരു സുപ്രധാന ഗ്രഹമാണ്. ഈ വ്യാഴമാറ്റക്കാലത്തിൽ നിങ്ങൾക്കുണ്ടാകുന്ന വളർച്ചയും അത്ഭുതകരമായ മുന്നേറ്റവും കണ്ട് നിങ്ങളുടെ ജീവിതത്തിലുള്ള മുഖ്യமான ഘടകങ്ങൾ നിങ്ങൾ മറന്നു പോകരുത്. വ്യാഴമാറ്റം ആദ്യമുള്ള അഞ്ച് മാസം മിഥുനത്തിലും പിന്നീടുള്ള നൂറ് ദിവസം കടകത്തിലും വീണ്ടും മിഥുനത്തിലും വരികയാണ് വ്യാഴം. കടകത്തിലിരിക്കുന്ന മൂന്ന് മാസം ചെല്ലുവാനും നിങ്ങൾ നേരവും കാലവും നോട്ട് ചെയ്ത് വാഹനങ്ങളിൽ ചെല്ലുമ്പോഴും നിങ്ങളുടെ പ്രവർത്തന മേഖലകളിലും വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്ന കാലമാണ്. ഈ കാലഘട്ടത്തിൽ നിങ്ങൾ വളരെയധികം ചിന്തിച്ചു വേണം നിങ്ങളുടെ ജീവിതത്തിൽ തീരുമാനങ്ങളെടുക്കാൻ. എന്ന് വെച്ചാൽ വ്യാഴം കർക്കിടകത്തിൽ വരുന്ന ഒരു നൂറ് ദിവസം ഒരുപാട് നന്മകളാണ് ധനുരാശിക്ക് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അക്കമിട്ട് എടുത്ത് ഞാൻ ഓരോന്ന് പറയേണ്ട ആവശ്യമില്ല. വളരെ വളരെ വളരെയധികം നന്മകൾ നടക്കാൻ പോകുന്ന ഒരു വ്യാഴമാറ്റ കാലമാണ് ധനുരാശിക്കാർക്ക്. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കണം എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നന്ദി. OLACHUVADI.